അപ്പൊ ഇവിടെ കയറി സംസാരിച്ചുകൊണ്ടിരുന്ന കേരളത്തിലെ സംസാരം പറഞ്ഞു. ആ സൗന്ദര്യം കണ്ടാൽ ആ സൗന്ദര്യത്തിൽ വീണുപോയ ഒരു ജനതയാണ് നമ്മളെല്ലാവരും. പക്ഷെ സൗന്ദര്യം മാത്രമല്ല, you should understand.
ബാക്കിലോട്ടോ, ബാക്കിലോട്ടോ, നിങ്ങൾ അകത്തേക്ക് ബാക്കിലോട്ടോ.
ഒരു ആൾ തന്നെയാണ്, ഒരാൾ തന്നെയാണ്. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് വേണ്ടി സണ്ണി ഉള്ളിലേക്ക് കടക്കുന്ന നിമിഷങ്ങളാണ്. RK മോളിന്റെ ഉദ്ഘാടനത്തോട് സംബന്ധിച്ച്
അകത്തേക്ക് കയറ്റില്ല.
എനിക്ക് ഞാൻ തരാറുണ്ട് ചേച്ചി. All right, ladies and gentlemen, RK Mall official inauguration by Sunny Leone happening right now. Attakulangara East ഫോർട്ടിൽ RK മോളിന്റെ എട്ടാമത്തെ 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് 8 നില നീണ്ടു നിൽക്കുന്ന ഒരു ഷോറൂമാണ്. ഇന്ത്യയിലെ തന്നെ ഒരു വലിയ ഷോറൂമാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഏറ്റവും വില കുറഞ്ഞ ഐറ്റംസ് ആണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ സണ്ണി ലിയോണിനെ എത്തിച്ച് നിങ്ങൾക്ക് അതിൽ കൊണ്ടുവന്ന നമ്മുടെ പ്രിയപ്പെട്ട മാനേജിംഗ് ഡയറക്ടർ നവാസ്, നല്ലൊരു കൈയടി. അപ്പൊ എന്തായാലും ഇനി കുറച്ച് പാട്ട്, ഡാൻസ്, അടിപൊളിയല്ലേ? Music, dance with body show. Are you ready? ഞങ്ങൾ മ്യൂസിക് ഡാൻസ് തരാം, നിങ്ങൾ ബോഡി ഷോ തരണം. റെഡിയാണോ? Okay, let's do this. Thiruvananthapuram, I love you guys. Thank you so much. Okay, take care. അടിപൊളിയായിട്ടൊരു മാസം.
ഹലോ, നിങ്ങളോടാ. ഹലോ, റെഡി അല്ലേ? ആ, ഞാനിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മൈക്കിന്റെ ഔട്ട് ഇവിടെയാണ്, പുറത്തല്ല. ഓക്കെ, സോ വളരെ സന്തോഷത്തോടെ RK മാളിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമാകുന്നതിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട സണ്ണി ലിയോണി ഇവിടെ വരാൻ പോവുകയാണ്. നമുക്കൊരു വൺ മോർ മൈക്ക് ഉണ്ടോ? ഒരു മൈക്ക് കൂടി ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. Okay, fine, thank you. So വളരെ സ്പെഷ്യൽ ആയിട്ട് നമുക്ക് സണ്ണി ലിയോണിയെ ഇൻവൈറ്റ് ചെയ്യാം. സോ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മൊമെന്റിലേക്ക് RK മാളിന്റെ ഇനോഗ്രേഷന് വേണ്ടി the global icon, iconic star of Bollywood, ഇന്ത്യയുടെ അഭിമാനമായിട്ട് മാറിയ, കേരളത്തിന്റെ ഹൃദയം കീഴടക്കിയ the one and only Sunny Leone ട്രിവാൻഡ്രത്തിന്റെ മണ്ണിലേക്കായി എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ എല്ലാവരെയും കാണാനായിട്ട് പോകുന്നു. So ladies and gentlemen, please put your hands together for the one and only Sunny Leone. ആഘോഷമായി മാറുകയാണ് തിരുവനന്തപുരത്തിന്റെ മണ്ണ്. ആൻഡ് ഹനാൻ ഷാ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നു. RK family എല്ലാവരും നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാണ്. ദയവായ സ്പേസ് ഒന്ന് മാറി നിൽക്കാം. എല്ലാ പ്രിയപ്പെട്ടവരും വളരെ സ്പെഷ്യൽ ആയിട്ട് ഇരിക്കാം. എല്ലാവരും ദയവായിട്ട് എല്ലാവരും ഇരിക്കാം. നമുക്ക് സ്പേസ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ദയവായിട്ട് എല്ലാവരും, എല്ലാ മാധ്യമ
എല്ലാവരും ഒന്ന് ഇരുന്ന് കഴിഞ്ഞാലാണ് നമുക്ക് കാര്യങ്ങൾ മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാവരും ഒന്ന് ഇരിക്കണം. എല്ലാ മീഡിയാസും ജസ്റ്റ് ഒന്ന് പ്ലീസ്. എല്ലാവരും ഒന്ന് ഇരുന്ന് കഴിഞ്ഞാലാണ് നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
ഹേമന്ത്, ഇരിക്കാട്ടോ, എല്ലാവരും ഇരിക്കാം. നമുക്ക് അങ്ങനെ തിരക്കടിക്കേണ്ട കാര്യമില്ല. RK മോളിന്റെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാണ്. സോ ഫസ്റ്റ് ഓഫ് ഓൾ, എല്ലാവരും കാണാനും കേൾക്കാനും സംസാരിക്കാനും കാത്തിരിക്കുന്നത് കേരളത്തെ പറ്റി തന്നെയായിരിക്കും. So welcome to the grand opening point when you think about Kerala.
Firstly to people, and you can get something that's something so simple and something so glamorous. And so I love it. Thank you.
Thank you so much. And RKയുടെ ഏറ്റവും ബഹുമാനപ്പെട്ട ഞങ്ങളുടെ MD Nawaz sir നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. 1993-ൽ ആരംഭിച്ചതാണ് ഹോൾസെയിൽ വ്യാപാര.